ഇസ്രായേലിലെ ബെൻഗൂരിയൻ എയർപോർട്ടിൽ കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തി വിമതർ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദി ഇറാനാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രസ്താവിച്ചു. വളരെ പ്രാധാന്യത്തോടു കൂടിയുള്ള ചില വിഷയങ്ങൾ സംസാരിക്കാനുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ സൈനിക ക്യാബിനറ്റ് ചേർന്നത്. അതിനെ സംബോധന ചെയ്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞത്, നമ്മുടെ രാജ്യത്തിന് നേരെ നടത്തിയിരിക്കുന്ന ആക്രമണം രാജ്യത്തെ ഞെട്ടിച്ചതും അതോടൊപ്പം തന്നെ ലോകത്തിന് മുൻപിൽ ഇസ്രായേലിന് വലിയ രീതിയിലെ അപമാനമുണ്ടാകുന്ന തരത്തിലുമായിരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇറാനാണ് എന്ന് ഉറപ്പായിട്ട് പറയാൻ വേണ്ടി സാധിക്കും എന്ന് മാത്രമല്ല, അദ്ദേഹം കുറച്ചും കൂടി കൂട്ടി പറഞ്ഞിട്ടുണ്ട്, ഇറാന്റെ മിസൈലാണ് യമൻ ഉപയോഗിച്ചത് എന്ന തരത്തിൽ. ഇതേക്കുറിച്ച് സമഗ്രമായിരിക്കുന്ന അന്വേഷണം അന്വേഷണത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ഉത്തരവിട്ടു. അവർ പറയുന്ന കാര്യം, ഏത് റൂട്ടിലൂടെയാണ് ഇത് സഞ്ചരിച്ചത് എന്നുള്ളതിനെക്കുറിച്ചും തങ്ങൾക്കറിയണം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ ദൂരത്തു നിന്നാണ് യമനിലെ ഹൂത്തി വിമതർ ഇസ്രായേലിനെ ആക്രമിച്ചത്. ആകാശം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതേതെങ്കിലും രാജ്യത്തിന്റെ അനുമതിയോട് കൂടിയാണോ എന്ന തരത്തിലുള്ള ഒരു അന്വേഷണം നിർബന്ധമായി ആവശ്യമാണ് എന്ന് ക്യാബിനറ്റ് മീറ്റിംഗിനിടെ പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. അൽ ജസീറ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇസ്രായേലിന്റെ ക്യാബിനറ്റ് കൂടി ആലോചിച്ച തീരുമാനങ്ങളും അതോടൊപ്പം ഇപ്പോഴുള്ള ഇസ്രായേലിന്റെ രാഷ്ട്രീയമായിരിക്കുന്ന സാഹചര്യങ്ങളും വിശദീകരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. എയർപോർട്ട് അക്രമത്തിൽ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദി ഇറാനാണെന്ന് അൽ ജസീറയുടെ ഹെഡിങ്ങിൽ തന്നെ അവർ കൊടുത്തിരിക്കുന്ന ഹെഡിങ് തന്നെ അങ്ങനെ തന്നെയാണ്. അതോടനുബന്ധിച്ച് അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പറയുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ശക്തമായിരിക്കുന്ന ഒരു മിസൈൽ ആക്രമണം രാജ്യത്തിന് നേരെ ഒരു മുസ്ലിം രാജ്യത്ത് രാജ്യത്തു നിന്നുണ്ടാവുന്നത്. മാത്രമല്ല, അതിനെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ലോകത്തിന് മുൻപിൽ വല്ലാത്ത രീതിയിൽ നാണക്കേട് ഇസ്രായേൽ ഉണ്ടാക്കുകയും ചെയ്തു. ജനങ്ങൾക്ക്, ലോകരാഷ്ട്രങ്ങൾക്ക് ഇസ്രായേൽ ഉണ്ടായിരുന്ന ആ വിശ്വാസ്യത നഷ്ടപ്പെടാൻ വേണ്ടി ഈ ആക്രമണം ഉപ ഉപകരി ഈ ആക്രമണം മൂലം സാധി സാധ്യമാകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് വിലയിരുത്തുന്നതോടൊപ്പം തന്നെ ഒരുപാട് അന്താരാഷ്ട്ര വിമാന സർവീസുകളൊക്കെ രാജ്യത്തേക്ക് രാജ്യത്തേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയതും ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഇതിന്റെ വിശകലനം ചെയ്യുന്നതിന്റെ ഭാഗമായി എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ക്യാബിനറ്റിൽ ചർച്ച ചെയ്തു. അതിൽ പറയുന്നത്, യാത്രാ ലോഞ്ചിന് തീ പിടിച്ചു, അതോടൊപ്പം തന്നെ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. ഇരുപത്തഞ്ച് മീറ്റർ താഴ്ചയിലുള്ള ഗർത്തങ്ങൾ എന്നൊക്കെയാണ് ചില റിപ്പോർട്ട് പറയുന്നത്. ചില റിപ്പോർട്ട് കാണുന്നു അഞ്ച് മീറ്റർ താഴ്ചയിലുള്ള ഗർത്തങ്ങൾ എന്നാണ്. എയർപോർട്ടിനോട് തൊട്ട് ചേർന്നുകൊണ്ട് ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്റർ അകലത്തിലാണ് ഈ സ്ഫോടനം നടന്നത് എന്നതിനാൽ വലിയ രീതിയിലുള്ള നഷ്ട നാശങ്ങളൊക്കെ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ച് തന്നെ ഉണ്ടായിട്ടുണ്ട്. ആറു പേർക്ക് പരിക്കേറ്റു. അന്താരാഷ്ട്ര വിമാന സർവീസുകൾ റദ്ദാക്കി. എയർപോർട്ടിന്റെ ഒരു ഭാഗം എയർപോർട്ട് അടച്ച് താൽക്കാലികപരമായി ആ എയർപോർട്ട് അടച്ചു, പിന്നെ തുറന്നതാണ്. അതോടൊപ്പം തന്നെ എയർപോർട്ടിന്റെ ചില ഭാഗങ്ങൾ, യാത്രക്കാർ ഇരിക്കുന്ന ഇരിപ്പിടത്തിന്റെ ഭാഗങ്ങൾ തകർന്നുകൊണ്ട് തീപിടിച്ചു. ആ തീപിടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് എയർപോർട്ടിന് തീപിടിച്ചു എന്ന തരത്തിലാണ് പിന്നീട് സോഷ്യൽ മീഡിയ ഒക്കെ അത് ആഘോഷിച്ചത്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയൊന്നും നമുക്ക് വല്ലാത്ത രീതിയിൽ സാധിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമമാണ്. ഞാൻ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷിതമില്ല എന്നുള്ളത് ഏറെക്കുറെ ലോകം സമ്മതിച്ച സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ അപ്പടി തന്നെ സ്വീകരിച്ചുകൊണ്ട് അല്ലെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു സർവീസ് നടത്താൻ വേണ്ടി ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ സാധിക്കുകയില്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ യമനിലെ ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയിരിക്കുന്ന സൈനിക മേധാവികൾ ചില പ്രസ്താവനകളും ലോകത്തെ വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെയാണ്, നിങ്ങൾ സുരക്ഷിതമായിരിക്കുന്ന എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമേ യാത്ര യാത്ര നടത്താവൂ. ഇസ്രായേലിലെ അന്താരാഷ്ട്ര ടെർമിനലായിരിക്കുന്ന ബെൻഗൂരിയൻ എയർപോർട്ട് യാതൊരു തരത്തിലും സുരക്ഷിതമല്ല. അതുകൊണ്ട് യാത്രക്കാർ ഈ മേഖല ഒഴിവാക്കണം എന്നുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ യമനുള്ളത്. ആ നിലപാട് പറഞ്ഞതോടുകൂടി അതുമായി ബന്ധപ്പെട്ട് പിന്നീട് വലിയ ചർച്ചാ കാര്യങ്ങളൊക്കെ നടന്നു. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ പറയുന്നത്, ഏതെങ്കിലും വിമാന കമ്പനികൾക്ക് എന്തെങ്കിലും നാശങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടായാൽ അത് വകവെച്ച് തരാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തയ്യാറാണ്, ഒരുക്കമാണ് എന്ന രീതിയിലാണ്. എന്നാൽ യാത്രക്കാരുടെ യാത്രക്കാർക്ക് അപായം ഉണ്ടാകുന്ന സ്ഥിതിവിശേഷങ്ങളൊക്കെ വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏൽക്കുന്നതുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ അതിൽ നിലനിൽക്കുന്നു. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം അവിടെ അവിടെ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സർക്കാരിൻ്റെ നിലപാടുകൾ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. വിശ്വാസയോഗ്യമായിരിക്കുന്ന നിലപാടുകളൊന്നും അല്ല അല്ല ആ ഭാഗത്ത് ഉണ്ടാകുന്നത്. ബെംഗളൂരു എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതാദ്യമായിട്ടല്ല ആക്രമണം നടക്കുന്നത്. ഏറെ ഏറെക്കുറെ നാല് പ്രാവശ്യമെങ്കിലും ആക്രമിച്ചിട്ടുണ്ട്. ആക്രമിച്ചാൽ ഏറ്റവും ശക്തമായിരിക്കുന്ന ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇത്രയും ഭീതിജനമായിരിക്കുന്ന ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല. ജനങ്ങൾ ആകെ ഭയപ്പെട്ടു. കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററോളം ചുറ്റളവിൽ ഇതിന്റെ പ്രകമ്പനം നേരിട്ടു, ഇതിന്റെ ശബ്ദം നേരിട്ടു എന്നുള്ളതാണ്. ഏത് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അക്രമം നട നടന്നത് എന്നുള്ളതും എന്തൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ദുരന്തമുണ്ടായത് എന്നതിനെക്കുറിച്ചൊക്കെ ജനങ്ങൾക്ക് വലിയ ആകാംക്ഷയുണ്ടായി. ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയാൻ വേണ്ടി സർക്കാരിനും സാധിക്കാതെ വന്നു. കാരണം സർക്കാരിലെ വളരെ പ്രധാന പ്രധാനികളെല്ലാം ബങ്കറിലാണ് ഇപ്പോൾ മീറ്റിംഗും കാര്യങ്ങളൊക്കെ കൂടുന്നത്. ക്യാബിനറ്റ് മീറ്റിംഗൊക്കെ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട് കൂടുന്ന സമയത്ത് യഥാർത്ഥത്തിൽ പൊതുവെ പബ്ലിക്കിൽ മീറ്റിങ്ങിൽ കൂടുന്നതൊക്കെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ ഇതിൻ്റെ വിവരങ്ങൾ മറ്റ് മേഖലയിലൂടെ കൃത്യമായി അറിഞ്ഞതിന് ശേഷം മാത്രമാണ് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന് പോലും സാധിക്കുക. ജനങ്ങൾക്കുണ്ടായിരിക്കുന്ന ഭയപ്പാടിനെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം അക്രമങ്ങളൊക്കെ മേലും പ്രതീക്ഷിക്കാം എന്നുള്ളതും തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർന്നിരിക്കുന്നു എന്നുള്ളത് ഉറപ്പായിട്ടും തങ്ങൾ അംഗീകരിക്കേണ്ട സ്ഥിതിയാണ് എന്നൊക്കെയാണ് സൈനിക ക്യാബിനറ്റ് മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. നമ്മൾക്ക് തിരിച്ചടിക്കാം, അതൊക്കെ അത് വിഷയമൊന്നുമില്ല. എങ്കിൽ പോലും നമ്മുടെ നേരെ ഉണ്ടാകുന്ന വീണ്ടും അക്രമം ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അതിന് എന്താണ് ബദൽ സംവിധാനം എന്ന ചോദ്യത്തിന് കൃത്യമായ രീതിയിലുള്ള മറുപടിയോ ഒരു ഏകോപനമോ ഉണ്ടാക്കാൻ വേണ്ടി ഈ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ യുദ്ധം യഥാർത്ഥത്തിൽ യമനും ഇസ്രായേലും തമ്മിൽ നേരിട്ടാകുന്ന സാഹചര്യങ്ങളിലേക്ക് വരുന്നു. നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ശക്തമായി തന്നെ നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് ഏറെക്കുറെ ആശ്വാസമുള്ളത്. എന്നാൽ പല ഘട്ടങ്ങളിലും അമേരിക്ക യമൻ ആക്രമിച്ചിട്ട് അല്ലെങ്കിൽ ഇത്തരം വിഭാഗത്തെ ആക്രമിച്ചിട്ട് അവർക്ക് ആധിപത്യം നേടാനൊന്നും സാധിച്ചിട്ടില്ല. പ്രത്യാക്രമണത്തിൽ നമ്മുടെ സഹോദര രാജ്യമായിരിക്കുന്ന അമേരിക്കക്കും പല രീതിയിലും ഇടർച്ച സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ക്യാബിനറ്റ് കൂടിയിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തിരിച്ചടിക്കുന്നതിനെ കുറിച്ചൊരു രൂപമുണ്ടാക്കുക എന്നതിനപ്പുറം ഈ രാജ്യത്തിന് സുരക്ഷിതം നൽകാൻ വേണ്ടി എന്ത് ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം തേടിക്കൊണ്ടാണ് മീറ്റിംഗ് നടന്നത്. എന്നാൽ ഈ കാര്യത്തിൽ ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. നമ്മുടെ പ്രതിരോധ സംവിധാനം തകരുന്നു, രഹസ്യങ്ങൾ ഒരുപാട് ചോർന്നു പോയിരിക്കുന്നു. ഏത് സമയത്താണ് അക്രമം വരിക എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഒരു രാജ്യത്തെ അങ്ങനെ തന്നെ പ്രതിരോധിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. മുമ്പത്തെ സ്ഥിതിയിലൊക്കെ വൈമാനികമായിരിക്കുന്ന ആക്രമണ രീതികളോടും അതിൻ്റെ നിയന്ത്രണങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇസ്രായേലിനും അമേരിക്കക്കും ഒക്കെ ആയിരുന്നു. അവരാണ് ആ യുദ്ധം നടത്തി വിജയിക്കുക. ആകാശ യുദ്ധത്തിൽ എത്രത്തോളം ശക്തി ഉണ്ടാവുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണോ, അല്ലെങ്കിൽ അങ്ങനെ പ്രകടിപ്പിക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ ഏതാണോ ആ രാജ്യം മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ വിജയിക്കുകയുള്ളൂ. രണ്ടാം ലോക യുദ്ധത്തിൽ ആകാശ യുദ്ധമാണ് നടന്നത്. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും വിമാനം പറത്തിക്കൊണ്ടാണ് ആണവായുധം അമേരിക്ക ഇട്ടത്. അപ്പോൾ യുദ്ധം നടക്കുന്നത് മുഴുവനും ആകാശത്തിലൂടെയാണ്. കരമാർഗ യുദ്ധം ഇപ്പം നിലവിലെ സാഹചര്യത്തിലൊക്കെ വളരെ കുറവാണ്. കപ്പൽ മാർഗമുള്ള യുദ്ധം വളരെ കുറവാണ്. ആകാശത്തിലൂടെ ഉള്ള യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയും തിരിച്ചടിക്കാൻ വേണ്ടി സാധിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ് അവരൊക്കെ വിജയിക്കാറുണ്ട്. മുൻപ് കാലത്ത് വലിയ ആധിപത്യം കാര്യങ്ങളൊക്കെ അമേരിക്കക്കുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ ക്ഷയിച്ചു പോയിരിക്കുന്നു. ഇന്ന് അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് വലിയ തിരിച്ചടി ഉണ്ടാവുന്നു. ആ തിരിച്ചടിയിലാണ് ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ബന്ധപ്പെട്ട് അമേരിക്കക്ക് വലിയ നാശങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ആകാശയുദ്ധത്തിൽ മറ്റു രാജ്യങ്ങളൊക്കെ വലിയ അതിജീവനം നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് ഇറാന്റെ പേര് പരാമർശിച്ചുകൊണ്ട് തന്നെ പറയുന്നു. രണ്ട് രീതിയിൽ അവർ പറയുന്നു, എല്ലാ രാജ്യങ്ങളെയും ഈ വളരെ പെട്ടെന്ന് തന്നെ ആക്രമിക്കാൻ പാകത്തിലുള്ള ആയുധ സംവിധാനങ്ങളുടെ ക്രോഡീകരണം ഇറാൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ മതിയാവും. ഇത്രയും കാലം ഒന്നര വർഷമായി നമ്മൾ യുദ്ധം ചെയ്യുന്നു. ആ യുദ്ധത്തിനൊക്കെ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഇറാന്റെ ആയുധങ്ങളുടെ ഏകോപനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തിയാണ് എന്നുള്ള തരത്തിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. എയർപോർട്ട് അക്രമത്തിന്റെ ഉത്തരവാദിത്തം ഇറാനാണ്, അവരുടെ മിസൈലാണ് ഉപയോഗിക്കപ്പെട്ടത്. അവർ ഏത് തരത്തിലാണ് ഇവർക്ക് ഈ യമന് കൈമാറുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾക്ക് അന്വേഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ യമന് ഏ ആരുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ്, ഏത് രാജ്യത്തിന്റെ സമ്മതത്തോടു കൂടിയാണ് ആക്രമിച്ചത് എന്നതിനെക്കുറിച്ചും അന്വേഷിക്കണം എന്ന തരത്തിലാണ് സൈനിക ക്യാബിനറ്റ് സർക്കാരും സംയുക്തമായി ചേർന്നുകൊണ്ട് തീരുമാനമെടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.